നമസ്കാരം, സ്വാഗതം നിലപാടിലേക്ക്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ വിപ്ലവ ലോകത്തേക്ക് പ്രവേശിച്ചതോടെ ലോകം അനുദിനം അത്ഭുതാവഹമായ മാറ്റങ്ങളിലൂടെ കടന്നു പോവുകയാണ്. മനുഷ്യന് മാത്രം ചെയ്യാൻ കഴിയുമെന്ന് ഇതുവരെ നാം വിചാരിച്ചത് പലതും ടെക്നോളജി ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. രോഗനിർണയം നടത്താനും മരുന്നുകൾ കുറിക്കാനും മുതൽ ലേഖനങ്ങളും കഥകളും എഴുതാനും വരെ കഴിയുന്ന നിർമ്മിത ബുദ്ധി ബോട്ടുകൾ ഇന്ന് നമ്മുടെ നിത്യജീവിതത്തെ കീഴ്പ്പെടുത്താൻ സജ്ജമായി കഴിഞ്ഞു. ടെക്നോളജി ഏറ്റവും വലിയ വജ്രായുധമാകാൻ പോകുന്ന പുതിയ കാലത്ത് ആരൊക്കെയാണ് അതിൻ്റെ പതാകവാഹകരാവുക? നിർമ്മിത ബുദ്ധിയുടെ അപാരമായ സാധ്യതകളിലൂടെ നമ്മുടെ പൂർവ്വജീവിത ചര്യകളെ ഇല്ലാതാക്കി കളയുമോ ടെക് ഭീമന്മാർ? അതിനുമപ്പുറം പുതിയൊരു ലോകക്രമം തന്നെ രൂപപ്പെടാൻ പോവുകയാണോ ഇനി? ഇതുവരെ നാം കണ്ടറിഞ്ഞ ലോക തമ്പുരാക്കന്മാരെയെല്ലാം മറിച്ചിടുന്ന പുതിയ ശക്തികൾ ഉദയം ചെയ്യുകയാണോ അതിവേഗം വളരുന്ന ടെക്നോളജി വാറിലൂടെ? മനുഷ്യജീവിതത്തെ അങ്ങേയറ്റം ലളിതമാക്കുന്ന ചാറ്റ് ബോട്ടുകളുടെ വരവിൽ അത്ഭുതാവഹമായ ഒരു കുതിപ്പെടുത്തിയിരിക്കുകയാണ് ചൈനീസ് കമ്പനിയായ ഡീപ് സീക്ക്. ചോദ്യങ്ങൾക്ക് വെറും മറുപടികൾ മാത്രമല്ല, മനുഷ്യരെപ്പോലെ ചിന്തിച്ച് പ്രതിവചിക്കാൻ കഴിയുന്ന ചാറ്റ് ബോട്ടാണ് ചൈനീസ് ഡീപ് സീക്ക്. കുറഞ്ഞ ചെലവിലും കൂടുതൽ കൃത്യതയിലും ലോകത്തെവിടെയും ലഭ്യമായ ഡീപ് സീക്ക് അമേരിക്കൻ ടെക് ഭീമന്മാർക്ക് വലിയ നടുക്കമാണ് പോയ വാരം സമ്മാനിച്ചത്. സിലിക്കൺ വാലി വിറച്ചുപോയ ഈ ചൈനീസ് കുതിപ്പ് നമുക്കുള്ള മുന്നറിയിപ്പാണെന്ന് അമേരിക്കൻ ടെക് കമ്പനികളോട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പോലും പറയേണ്ടി വന്നു. അമേരിക്കൻ ഓഹരി വിപണിയെ കൂപ്പുകുത്തിച്ച ചൈനീസ് ടെക്നോളജിയുടെ മുന്നേറ്റം ലോകത്ത് പുതിയ സമവാക്യങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നു. AI കൂടുതൽ മനുഷ്യരൂപിയാകുമ്പോൾ അതുണ്ടാക്കുന്ന അപകടവശങ്ങൾ എന്തൊക്കെയാണ്? CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ AI socialist സമൂഹത്തിൻ്റെ സൃഷ്ടിയിലേക്കാണോ നമ്മെ നയിക്കുക? ടെക്നോളജി ലോകത്ത് ചൈനീസ് മുന്നേറ്റത്തിൻ്റെ കുന്തമുനയായി മാറിയ ഡീപ് സീക്ക് AI കഴിഞ്ഞയാഴ്ച ലോകത്തിന് നൽകിയത് വലിയ അത്ഭുതവും ഒരർത്ഥത്തിൽ വൻ നടുക്കവുമാണ്. ലോകമെമ്പാടുമുള്ള ടെക്നോളജി വിപണിയിൽ ഇത് ഒരു പുതിയ തരംഗം തന്നെ സൃഷ്ടിച്ചുവെന്ന് പറയാം. സിലിക്കൺ വാലിയിലെ അമേരിക്കൻ ടെക് ഭീമന്മാർക്ക് പോലും ഒരു കടുത്ത ഷോക്ക് കൊടുത്ത വരവാണ് ഡീപ് സീക്ക് വന്നത് എന്ന് പ്രത്യേകം പറയണം. കുറഞ്ഞ ചെലവിൽ കൂടുതൽ നവീനമായ ടെക്നോളജി ലോകത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഡീപ് സീക്ക് അമേരിക്കൻ ഓഹരി വിപണിയെ മറിച്ചിട്ടു. നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ പോലും അത് ചെറുതല്ലാത്ത ചലനങ്ങളുണ്ടാക്കി. അമേരിക്കൻ കമ്പനികളായ ഗൂഗിളും മൈക്രോസോഫ്റ്റും ആമസോണും എല്ലാം അതിൽ വിറച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
ചാറ്റ് ബോട്ടുകളുടെ വിപണിയിൽ ഇതുവരെ കരുത്തോടെ നിന്നിരുന്ന ChatGPTയും മെറ്റയും ജെമിനിയുമെല്ലാം നോക്കി നിൽക്കെ മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യരാണ് ചൈനീസ് ഡീപ് സീക്കിനെ ഒപ്പം കൂട്ടിയത്. വിവരങ്ങൾക്കൊപ്പം കൂടുതൽ യുക്തിസഹമായ നിരീക്ഷണങ്ങളും വിവിധ ഭാഷകളിലെ ഡാറ്റ പ്രോസസ്സ് ചെയ്യുന്നതിൽ മികച്ച പ്രകടനവുമെല്ലാം ഡീപ് സീക്കിനെ കൂടുതൽ സ്വീകാര്യമാക്കി. ഒറ്റ വർഷം കൊണ്ട് മറ്റേത് ചാറ്റ്ബോട്ടിനേക്കാളും ചെലവ് കുറച്ചാണ് ഡീപ് സീക്കിനെ ചൈനീസ് കമ്പനി സൃഷ്ടിച്ചെടുത്തത്. ആഗോള ടെക്നോളജി മേഖലയിൽ ചൈന ഇന്ന് ഒരു പ്രമുഖ ശക്തിയായി മാറിയിരിക്കുന്നു. അവർ അങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ 3 ദശകങ്ങളായി നടത്തിയ വൻകിട നിക്ഷേപങ്ങളും ഗവേഷണ വികസന പ്രവർത്തനങ്ങളും ഇതിന് പിന്നിലെ പ്രധാന ചാലക ശക്തികളാണ്. സാങ്കേതിക വിദ്യയിലെ ചൈനയുടെ ഈ മുന്നേറ്റം ലോകത്തിൻ്റെ സാമ്പത്തിക സാങ്കേതിക രംഗങ്ങളിൽ ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തുമെന്ന് തന്നെ വിചാരിക്കണം. 1980കളിൽ തുടങ്ങിയ സാമ്പത്തിക പരിഷ്കരണങ്ങളോടെയാണ് ചൈന സാങ്കേതിക മേഖലയിൽ കൂടുതൽ ശ്രദ്ധയൂന്നാനും നിക്ഷേപമിറക്കാനും തുടങ്ങിയത്. ആദ്യം നിർമ്മാണ മേഖലയിൽ കേന്ദ്രീകരിച്ച ചൈന പിന്നീട് ഉയർന്ന സാങ്കേതിക വിദ്യകളിലേക്ക് ചുവടുമാറ്റി. ഇന്ന് artificial intelligence, 5G technology, quantum computing, biotechnology തുടങ്ങിയ മേഖലകളിലെല്ലാം ചൈന ലോകത്തിലെ മുൻനിര രാജ്യമാണ്. അതിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ചൈനയുടെ മുന്നേറ്റം എടുത്തു പറയേണ്ടത്. 2017 ചൈനീസ് സർക്കാർ New Generation Artificial Intelligence Development Plan എന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. ഇത് 2030-ലെത്തുമ്പോഴേക്കും ചൈനയെ നിർമ്മിത ബുദ്ധി മേഖലയിൽ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കുക എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. ബൈഡുവും അലിബാബയും ടെൻസെൻറ്റും തുടങ്ങിയ കമ്പനികൾ AIയിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുകയും face recognition, natural language processing, സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന വാഹനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ വലിയ മുന്നേറ്റം കൈവരിക്കുകയും ചെയ്തു. 5G ടെക്നോളജിയിലും ചൈന ലോകത്ത് മറ്റേത് രാജ്യത്തെക്കാളും മുന്നിലാണ്, അല്ലെങ്കിൽ ഏറ്റവും മുന്നിൽ ഉള്ളവർക്കൊപ്പം ചൈനയുമുണ്ട്. ഹുവാവേ, ZTE തുടങ്ങിയ കമ്പനികൾ ചൈനീസ് 5G ടെക്നോളജിയുടെ വികസനത്തിലും നടത്തിപ്പിലും ഏറ്റവും മുന്നിൽ ഓടുന്ന കമ്പനികളാണ്. ഹുവാവേയുടെ 5G പാറ്റന്റുകൾ ലോകത്തെമ്പാടുമുള്ള ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളിൽ ഇന്ന് ഉപയോഗിക്കപ്പെടുന്നു. ചൈനയുടെ 5G network വികസനം രാജ്യത്തിന് ഒരു സാങ്കേതികമായ മേധാവിത്വം ഉറപ്പിച്ചു കൊടുക്കുന്നു. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മേഖലയിലും ചൈന വലിയ മുന്നേറ്റമാണ് കൈവരിക്കുന്നത്. 2020 ചൈന ജിയുജിയാൻ എന്ന ക്വാണ്ടം കമ്പ്യൂട്ടർ വികസിപ്പിച്ച് ക്വാണ്ടം മേഖലയിലെ മേധാവിത്വം കൈവരിച്ചുവെന്ന് സ്വയം പ്രഖ്യാപിച്ചു. ഇത് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മേഖലയിൽ ചൈനയുടെ സാങ്കേതിക കഴിവുകളെ ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്ന സംഗതിയായിരുന്നു. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ഭാവിയിലെ സുരക്ഷ, ആരോഗ്യം, ഊർജം തുടങ്ങിയ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. അതിനായി മുന്നോട്ട് പോകുന്നു.
ബയോടെക്നോളജി മേഖലയിലും ചൈന വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നുണ്ട്. ജീനോം എഡിറ്റിംഗ്, ബയോഫാർമസ്യൂട്ടിക്കൽസ്, ജീനോമിക്സ് തുടങ്ങിയ മേഖലകളിൽ ചൈനീസ് ഗവേഷകർ പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് പോവുകയാണ്. കോവിഡ്-19 പാൻഡമിക് സമയത്ത് ചൈന വേഗത്തിൽ വാക്സിനുകളും ചികിത്സാ മാർഗങ്ങളും വികസിപ്പിക്കുന്നതിൽ വിജയിച്ചത് നാം കണ്ടതാണ്. രാജ്യത്തിൻ്റെ ബയോടെക്നോളജി മേഖലയിലെ കഴിവുകളെ ലോകത്തിന് മുന്നിൽ അവർ നിരന്തരം അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. AI മേഖലയിലെ ചൈനയുടെ മുന്നേറ്റം ലോകത്തിൻ്റെ സാമ്പത്തിക രാഷ്ട്രീയ ക്രമത്തിൽ ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് സ്വാഭാവികമായും വിചാരിക്കണം. നിർമ്മിത ബുദ്ധിയുടെ സാമ്പത്തിക പ്രാധാന്യം വർദ്ധിക്കുന്നതോടെ ചൈനയുടെ സാങ്കേതിക മേധാവിത്വം അതിൻ്റെ സാമ്പത്തിക ശക്തിയെ കൂടി വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. ലോകത്തെ മറ്റ് രാജ്യങ്ങളുമായുള്ള എല്ലാ വിധത്തിലുമുള്ള പോരാട്ടത്തിലും അവർക്ക് ടെക്നോളജി കരുത്തു കൊടുക്കാൻ പോകുന്നു. AI മേഖലയിലെ ചൈനയുടെ സ്വാധീനം അതിൻ്റെ ജിയോ പൊളിറ്റിക്കൽ സ്വാധീനവും വർദ്ധിപ്പിക്കാനാണ് സാധ്യത. ചൈന AI സാങ്കേതിക വിദ്യകൾ മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ഇത് അതിൻ്റെ സോഫ്റ്റ് പവർ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചൈനയുടെ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം വർദ്ധിക്കുകയും ലോകത്തിലെ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ അവർക്ക് ഇതുവഴി കഴിയും എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. AI സാങ്കേതിക വിദ്യയുടെ വളർച്ച ലോകം മുഴുവൻ വ്യാപിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ അതിൻ്റെ അമരത്ത് നിൽക്കാനാവുന്നതിൻ്റെ അധിക ഗുണം ഇതിനകം തന്നെ ചൈന കൈവരിച്ചു കഴിഞ്ഞു. ഇത് അവരുടെ സാങ്കേതിക ശക്തി, സാമ്പത്തിക വളർച്ച, ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവയെ സ്വാധീനിക്കും എന്നത് ഉറപ്പാണ്. AI രംഗത്ത് ചൈനയുടെ ഉയർച്ച ലോകത്തിലെ ശാക്തിക വ്യവസ്ഥകളെ പുനർനിർണയിക്കാൻ പ്രചോദനമായേക്കാം. സാങ്കേതിക വിദ്യയിൽ അമേരിക്കയും ചൈനയും എന്ന ദ്വന്ദ്ം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. അമേരിക്കയിലെ സിലിക്കൺ വാലി നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളിൽ ഏറെ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ചൈന അതിവേഗം ആ നേട്ടത്തിൻ്റെ പരിസരത്ത് എത്തിക്കഴിഞ്ഞു. അവരിപ്പോൾ അവതരിപ്പിക്കുന്ന ഡീപ്സീക്ക് ചാറ്റ്ബോട്ടിന് പലതരം സവിശേഷതകൾ അവകാശപ്പെടാൻ കഴിയുന്നു. ലോകമെങ്ങുമുള്ള പരമാവധി ഭാഷകളുമായുള്ള സംവേദനക്ഷമത, വിപുലമായ ഡാറ്റാ സ്രോതസ്സുകൾ എന്നിവ കൊണ്ട് ചൈനീസ് ചാറ്റ്ബോട്ടുകൾ അതിവേഗമുള്ള കാൽവയ്പ്പുകളാണ് നടത്തുന്നത്. ഭാവിയിൽ ആരോഗ്യരംഗത്തും സൈനിക രംഗത്തുമെല്ലാം നിർമ്മിത ബുദ്ധി അതിപ്രധാന സാന്നിധ്യമാകുമ്പോൾ ഇപ്പോൾ മുതൽ മുടക്കുന്നതിൻ്റെ ആനുകൂല്യം ചൈന വാരിയെടുക്കുമെന്ന് ഉറപ്പാണ്. ചൈനയുടെ ചാറ്റ്ബോട്ട് മുന്നേറ്റത്തിൻ്റെ കഥയ്ക്ക് ചില വിപരീത വശങ്ങളുമുണ്ട് എന്ന് പറയാതെ വയ്യ. ജനാധിപത്യത്തിൻ്റെ വെളിച്ചം കടക്കാത്ത കനത്ത സെൻസറിങ് ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ചൈന. അവിടെ നിന്ന് പുറത്തു വരുന്ന വിവരവാതായനങ്ങൾ എത്ര സുതാര്യവും പരിധികളില്ലാത്തതുമാണ് എന്നതിൽ ഇതിനകം തന്നെ സംശയം ഉയർന്നു കഴിഞ്ഞു.
ചൈനീസ് ഭരണകൂടത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായത് എന്തെങ്കിലും ചൈനീസ് ചാറ്റ് ബോട്ടുകളിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇപ്പോൾ പ്രചുര പ്രചാരം നേടിയ ഡീപ് സീക്കിനോട് അരുണാചൽ പ്രദേശിനെ കുറിച്ച് ചോദിച്ചാൽ അത് അജ്ഞത നടിക്കും. കാരണം നമ്മുടെ ഭാഗമായ അരുണാചൽ പ്രദേശിൽ ചൈനയ്ക്കും ചില താല്പര്യങ്ങളുണ്ട്. അത് ഇന്ത്യയുടെ ഭാഗമായ സംസ്ഥാനമാണെന്ന് പറയാൻ ചൈനീസ് ഭരണകൂട താല്പര്യം അവിടുത്തെ ചാറ്റ്ബോട്ടുകളെ സമ്മതിക്കുന്നില്ല. ചൈനയുടെ ചരിത്രത്തിലെ ടിയാൻമെൻ സ്ക്വയറിനെ കുറിച്ച് ചോദിച്ചാലോ സാംസ്കാരിക വിപ്ലവത്തിലെ മരണക്കണക്ക് ചോദിച്ചാലോ ഒക്കെ ഒളിച്ചു കളിക്കാനാണ് ചൈനീസ് ഡെവലപ്പേഴ്സ് ചാറ്റ് ബോട്ടിനെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ പക്ഷപാതം അല്ലെങ്കിൽ സെൻസറിംഗ് ഉണ്ടാക്കുന്ന വിപണി നിഴലിനെ മറികടക്കാൻ ചൈനീസ് കമ്പനികൾക്ക് എങ്ങനെ കഴിയുമെന്ന് ഉറ്റുനോക്കണം. എന്നു മാത്രവുമല്ല, ചൈനീസ് ടെക്നോളജി നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്ന് അതിനെക്കുറിച്ച് ഉയരുന്ന ഡാറ്റ മോഷണ ആരോപണങ്ങളാണ്. നിരവധി ചൈനീസ് ആപ്പുകൾ ഇതിനകം പല രാജ്യങ്ങളും ഡാറ്റ മോഷണം ആരോപിച്ച് നിരോധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധിച്ചത് ഉദാഹരണം. ഇത്തരം സെക്യൂരിറ്റി ത്രെട്ടുകളും ചൈനയുടെ ഈ സാങ്കേതികവിദ്യാ കുതിപ്പിന് തടസ്സം സൃഷ്ടിച്ചേക്കാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ താല്പര്യമുണ്ട് എന്ന യാഥാർത്ഥ്യം തെളിഞ്ഞു നിൽക്കെ ചൈന മുന്നോട്ട് വയ്ക്കുന്ന കുറഞ്ഞ വിലയും നവീന ടെക്നോളജിയും ഉപഭോക്താക്കൾ കൈവിടില്ലെന്ന് തന്നെ കരുതണം. മാറിയ കാലത്ത് ആഗോള മാനദണ്ഡങ്ങളോട് ചൈന എന്തുമാത്രം പൊരുത്തപ്പെടും എന്നതും ഇതിനൊപ്പം ഉറ്റുനോക്കേണ്ടതാണ്. ആഗോള വിപണിയിൽ ചൈനീസ് ചാറ്റ്ബോട്ടായ ഡീപ്സീക്ക് വലിയ തരംഗം സൃഷ്ടിക്കുന്ന ഘട്ടത്തിലാണ് AIയുടെ മുന്നേറ്റം സാർവത്രിക സോഷ്യലിസത്തിലേക്ക് വഴി തുറക്കുമെന്ന പ്രസ്താവനയുമായി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്ത് വന്നത്. AI വേരുപിടിക്കുന്നതോടെ 60% മനുഷ്യർക്കും തൊഴിൽ പോകുമെന്നും കുത്തക കമ്പനികളുടെ മുതലുകൾ വാങ്ങാൻ ആളുകൾക്ക് കഴിയാതെ വരികയും നിലവിലെ സമ്പദ്ഘടനാരൂപം തന്നെ തിരിഞ്ഞുമറിഞ്ഞ് അസമത്വത്തിൻ്റെ കൊമ്പൊടിയുമെന്നുമാണ് CPIM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്.
അതിസമ്പന്നനായിട്ടുള്ള ഈ വിഭാഗവും ഈ പറയുന്ന പാവപ്പെട്ടവർ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം കൂടും. നിലവിലുള്ള ഭൗതിക സാഹചര്യത്തിൽ മൗലികമായ മാറ്റം. എന്താ മൗലികമായ മാറ്റം? ഇതെല്ലാം മാർക്സത്തിന്റെ തന്നെയാണ്. മൗലികമായ മാറ്റം എന്നാ സമ്പത്തിന്റെ വിഭജനമാണ്. സമ്പത്തിന്റെ വിതരണം വിഭജനത്തിന്റെ ഭാഗമായിട്ട് വരിക. അതെന്താ ആ വിപ്ലവത്തിന്റെ പേരെന്താ? അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം. അപ്പോ AI മൂത്താൽ ഉണ്ടാവാൻ സാധ്യതയുള്ളതെന്നാ എന്നാ സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ്. ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്. അതുകൊണ്ട് മാർക്സം വളരെ കറക്റ്റാണ്. ആ ശാസ്ത്രം കൃത്യമായിട്ട് നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിപ്പോൾ നാളെ തന്നെ കഴിയുമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇനി ഒരു നമ്മുടെ അന്നേ പറയുന്നത് ഇത് ഞാൻ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു, ഈ സോഷ്യലിസം വരുമല്ലോ സോഷ്യലിസം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതേവരെ വന്നു കാണുന്നില്ലല്ലോ എന്ന് നാളെ പറയണ്ട. ഇതേ ചിലപ്പോൾ 100 150 200 കൊല്ലം എടുക്കും.
ഈ സാമൂഹ്യ പരിവർത്തനം എന്ന് പറഞ്ഞാൽ ചുട്ടപ്പം പോലെയും കിട്ടുന്നതാന്ന് വിചാരിക്കണ്ട. അതാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളോട്. അത് എത്ര കൊല്ലമായി നമ്മൾ തുടങ്ങിയിട്ടൊന്നും ശരിയാകുന്നില്ലല്ലോ. എന്നാൽ അതിന് മുമ്പേ ഇല്ല, നമ്മളെക്കാളും പിന്നെ വന്നവർ അതിന്റെ തുടർച്ച തന്നെയാണ്. നമ്മളാണെങ്കിൽ മൗലികമായ മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്.
ആളുകൾ തൊഴിൽ രാഹിത്യത്തിലേക്കും ഒരർത്ഥത്തിൽ ദാരിദ്ര്യത്തിലേക്കും കൂപ്പുകുത്തുന്ന കാലത്ത് രൂപപ്പെടുന്ന സമത്വത്തെ സോഷ്യലിസത്തിൻ്റെ ഗണത്തിൽ പെടുത്താനാകുമോ എന്നത് വേറെ തന്നെ ചർച്ചാ വിഷയമാണ്. പക്ഷേ AIയുടെ വരവ് ലോകത്തുണ്ടാക്കുന്ന മുന്നേറ്റത്തിനൊപ്പം തുടക്കത്തിൽ അതുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ചുകൂടി തൊഴിലാളി വർഗ പാർട്ടികൾ ഉറക്കെ സംസാരിക്കുകയാണ് വേണ്ടത്. ടെക്നോളജി മനുഷ്യനെപ്പോലെ പെരുമാറാൻ തുടങ്ങുന്ന കാലത്ത് മാനവരാശി നേരിടാൻ ഇടയുള്ള വിപത്തുകളെക്കുറിച്ച് ലോകത്താകെ തന്നെയും വലിയ ചർച്ചകൾ നടക്കുമ്പോൾ അതിൽ പങ്കുചേരാനും അഭിപ്രായം പറയാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മടിക്കേണ്ടതില്ല. AI സാങ്കേതിക വിദ്യകൾ ഓട്ടോമേഷനെ ത്വരിതപ്പെടുത്തുകയും പല ജോലികളും മെഷീനുകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. ഇത് വലിയ തോതിൽ ജോലി നഷ്ടത്തിന് കാരണമാകും. ഒരേ സ്വഭാവത്തിൽ ആവർത്തിക്കപ്പെടുന്നതും താരതമ്യേന ലളിതവുമായ ജോലികൾ മിക്കതും AI ഏറ്റെടുക്കുന്നതോടെ തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും സാമ്പത്തിക അസമത്വം കൂടുകയും ചെയ്യും. ഫാക്ടറി തൊഴിലാളികൾ, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർ, കസ്റ്റമർ സപ്പോർട്ട് തുടങ്ങിയ ജോലികളെല്ലാം AIക്ക് എളുപ്പത്തിൽ ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയും. ചുരുക്കം ചിലർ ജോലി നിലനിർത്തുകയും മറ്റുള്ളവർ വലിയ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളി വീഴ്ത്തപ്പെടുകയും ചെയ്യും. ഇതുണ്ടാക്കുന്ന സാമ്പത്തിക അന്തരം MV Govindan നേരത്തെ പറഞ്ഞ സമത്വ സ്വപ്നത്തിന് എതിരായാണ് ഭവിക്കുക. വലിയ കമ്പനികളും അതിസമ്പന്നരും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന കാഴ്ചയിലേക്ക് നമ്മുടെ ചിത്രം മാറിയേക്കാം. തൊഴിലിൽ പിടിച്ചു നിൽക്കാൻ മനുഷ്യൻ നടത്തുന്ന ഭയാനകമായ പോരാട്ടത്തിനാകും ആദ്യഘട്ടത്തിൽ സാക്ഷ്യം വഹിക്കുക എന്ന് പല ചിന്തകരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറ്റൊന്ന്, നമുക്ക് AI ഉണ്ടാക്കുന്ന പലതരം സുരക്ഷാ പ്രശ്നങ്ങളാണ്. ഉപഭോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം ചോർത്താൻ കഴിയും വിധത്തിലായിരിക്കും AIയുടെ വളർച്ചയെന്നത് തീർച്ച. ഫേസ് റെക്കഗ്നീഷനും ഇമെയിൽ വിവരങ്ങളും വ്യക്തിഗത താൽപ്പര്യങ്ങളുമെല്ലാം AI പകർത്തിയെടുക്കും. അത്തരം ഡാറ്റകൾ വൻകിട കമ്പനികളും ഭരണകൂടങ്ങളും നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താം. AIയുടെ കുറ്റമറ്റ രൂപകൽപ്പനയ്ക്ക് ഡാറ്റയാണ് പ്രധാനമെന്നിരിക്കെ വൻതോതിലുള്ള ഡാറ്റാ ശേഖരണം പലതരം ബ്രീച്ചുകൾക്കും ഹാക്കിങ്ങിനുമെല്ലാം ഇടവരുത്തിയേക്കാം. മനുഷ്യർ തന്നെയാണ് AIയുടെ രൂപകൽപ്പകർ എന്നതുകൊണ്ടും ട്രെയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡേറ്റയുടെ പൊതു സ്വഭാവം കൊണ്ടും AIയും പലതരം അപകടകരമായ പ്രവണതകൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അനീതി നിറഞ്ഞ തീരുമാനങ്ങൾ, തെറ്റായ വിധി നിർണയങ്ങൾ, വർണ്ണവിവേചനം, സ്ത്രീവിരുദ്ധത, വംശീയത പോലെയുള്ള സകല അപകടങ്ങളും AIയിലും കണ്ടേക്കാമെന്ന് കരുതപ്പെടുന്നുണ്ട്. അത്തരം സംഗതികൾ ഇതിനകം തന്നെ AI പ്രകടമാക്കിയതിൻ്റെ പല ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. മനുഷ്യന് അവൻ്റെ ദീർഘകാല ജീവിത പരിചയം കൊണ്ടും സങ്കീർണമായ വഴികളിലൂടെ ചിന്തിക്കാനുള്ള ശേഷി കൊണ്ടും മാനവിക മൂല്യമുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയുമെങ്കിൽ AIക്ക് അങ്ങനെ കഴിയണമെന്നില്ല.
AIയുടെ ഉപയോഗം പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ തുടങ്ങിയവയിൽ മനുഷ്യരുടെ മാനസികാവസ്ഥയെ തന്നെ അത് തെറ്റായി ബാധിക്കാം. ഓരോ മനുഷ്യൻ്റെയും താല്പര്യങ്ങളെ ഒപ്പിയെടുത്ത് അവർക്ക് വേണ്ടത് മാത്രം അവരുടെ ഫീഡുകളിലെത്തിച്ച് സാമൂഹ്യമായി ഒറ്റപ്പെടുത്തി ഓരോ മനുഷ്യനെയും ഓരോ കള്ളിയിൽ തളയ്ക്കലാവും ഭാവിയിൽ സംഭവിക്കുക എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴും MV Govindan പറഞ്ഞ സർവസമത്വത്തിൻ്റെ, സാമൂഹ്യ സൗഹാർദ്ദത്തിൻ്റെ സാധ്യതകൾ ഇല്ലാതെയാവുകയാണ്. വൻകിട കമ്പനികളും സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം കേന്ദ്രീകൃത AI സംവിധാനത്തിലൂടെ സമൂഹത്തെ ആകെ നിയന്ത്രിക്കാൻ ശേഷിയുള്ളവരായി വളരും എന്നത് AIയുടെ വികാസത്തിനൊപ്പം വലുതാകുന്ന ആശങ്കയാണ്. ഈ ഘട്ടത്തിലാണ് ചൈനയെപ്പോലെയുള്ള രാജ്യങ്ങളുടെ ഈ മേഖലയിലെ മുന്നേറ്റത്തെ സവിശേഷമായി പരിശോധിക്കേണ്ടത്. മുന്നോട്ടുള്ള പോക്കിൽ AI സാങ്കേതിക വിദ്യയുടെ തലതൊട്ടപ്പൻ ആരാകുന്നു എന്നതിന് അനുസരിച്ചിരിക്കും ലോകക്രമത്തിൻ്റെ ചലനമെന്ന് വിചാരിക്കാം. ടെക്നോളജിക്കൊപ്പം സൈനിക രംഗത്തും ചൈന നടത്തുന്ന നിക്ഷേപവും കുതിപ്പും ലോകം ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന സംഗതിയാണ്. ചൈന ഒരു വലിയ laser ignited fusion research centre നിർമ്മിക്കുന്നുണ്ട് ഇപ്പോൾ. അതിൽ തെർമോ ന്യൂക്ലിയർ ആയുധങ്ങൾക്കായുള്ള സൈനിക ആപ്ലിക്കേഷനുകളും ഉണ്ടായിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചൈനയുടെ ആണവായുധ ശേഖരം 2023 ജനുവരിയിൽ 410 യുദ്ധമുനകളിൽ നിന്ന് 2024 ജനുവരിയിൽ അത് 500 പോർമുനകളായി മാറിയിരിക്കുന്നു. 2030 ആകുമ്പോഴേക്ക് 1000 പോർമുനകളിലേക്ക് വളരുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യമെന്ന് പരക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. നമ്മുടെ ആണവ പോർമുനകളുടെ എണ്ണത്തേക്കാൾ മൂന്നിരട്ടി മുന്നിൽ സഞ്ചരിക്കുക, അമേരിക്കയ്ക്കൊപ്പമെത്തുക എന്ന പദ്ധതിയിലാണ് ചൈനയുടെ സഞ്ചാരം. ഇന്ത്യ 23 ആണവ റിയാക്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ചൈനയ്ക്ക് 55 പ്രവർത്തിക്കുന്ന റിയാക്ടറുകളുണ്ട്. മൂന്നാം തലമുറ റിയാക്ടറുകളുടെ വാണിജ്യവൽക്കരണവും പ്രതിവർഷം 6 മുതൽ 8 വരെ പുതിയ റിയാക്ടറുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയും ഉൾപ്പെടെ ചൈന അവരുടെ ആണവോർജ ശേഷി അതിവേഗം വലുതാക്കുകയാണ്. നാലാം തലമുറ ഗ്യാസ് കൂൾഡ് റിയാക്ടറായ ഷിഡോവൻ 1 പോലെയുള്ള നൂതന റിയാക്ടറുകളുള്ള ആണവോർജ ഉൽപ്പാദനത്തിലും ചൈന മുന്നിലാണ്. മുൻപ് പറഞ്ഞ പുതിയ ഫ്യൂഷൻ സൗകര്യം ആണവായുധ വികസനത്തിലും ശുദ്ധമായ ഊർജ ഉൽപ്പാദനത്തിലും ചൈനയുടെ കഴിവുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കും. ഇത് ചൈനയും ഇന്ത്യയുടെ ആണവശേഷിയും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിക്കുമെന്ന് നാം തിരിച്ചറിയണം. നയതന്ത്ര രംഗത്തും ചൈന നടത്തുന്ന മുന്നേറ്റങ്ങൾ സവിശേഷമായി പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യക്ക് ചുറ്റുമുള്ള സകല രാജ്യങ്ങളുമായി അടുത്ത ബന്ധം സൃഷ്ടിച്ച ചൈന ഇന്ന് അവിടെയെല്ലാം പ്രധാന കളിക്കാരനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശ്രീലങ്കയും ഭൂട്ടാനും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും നേപ്പാളും പോലും ചൈനീസ് താൽപ്പര്യങ്ങൾക്ക് മുന്തിയ പരിഗണന കൊടുക്കുന്നു ഇന്ന്.
നേപ്പാൾ കറൻസിയിൽ ഇന്ത്യയുടെ ഭാഗങ്ങൾ ഉൾപ്പെട്ട മാപ്പ് അച്ചടിച്ചത് സമീപകാലത്താണ്. പശ്ചിമേഷ്യയിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയ 2017-ലെ GCC പ്രതിസന്ധിയിൽ മധ്യസ്ഥൻ്റെ റോളിലെത്തിയ ചൈന അവിടെ അതിന് തുടർച്ച ഉണ്ടാക്കുന്നു. ഇറാനെയും സൗദി അറേബ്യയും ബദ്ധവൈരികളെന്നതിൽ നിന്ന് സൗഹൃദ രാഷ്ട്രങ്ങളെന്ന പ്രതലത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് ചൈനയാണ്. കഴിഞ്ഞ വർഷം അവസാനം വരെ സൗദി അറേബ്യയുടെ ഏറ്റവും വലിയ വാണിജ്യ പങ്കാളി എന്ന സ്ഥാനം ചൈന നിലനിർത്തിപ്പോന്നു. അത് തുടരാനും വലുതാകാനുമുള്ള സാധ്യതയാണ് ഇനിയും നാം കാണുന്നത്. സൗദിയിലെ എല്ലാ പൊതു സ്വകാര്യ സ്കൂളുകളിലും ചൈനീസ് ഭാഷ നിർബന്ധ പാഠ്യവിഷയമാക്കിയ സൗദി ഭരണകൂടത്തിൻ്റെ തീരുമാനം ശ്രദ്ധിക്കേണ്ടതാണ്. സാങ്കേതിക മേഖലയിലും സൈനിക രംഗത്തും നയതന്ത്ര രംഗത്തും കച്ചവടത്തിലുമെല്ലാം ചൈന നടത്തുന്ന മുന്നേറ്റം ലോകഘടനയെ തിരുത്തിയെഴുതാൻ ശേഷിയുള്ളതാണ് എന്ന് വിചാരിച്ചാൽ അതിൽ അതിശയോക്തി ഉണ്ടാവില്ല. 30 വർഷം മുൻപേ കാണുകയും അതിനൊപ്പിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്നതിൻ്റെ നേട്ടമാണ് ചൈന ഇപ്പോൾ കൊയ്തെടുക്കുന്നത്. അതിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് നിശ്ചയമായും വലിയ പാഠങ്ങളുണ്ട്. 80കളിൽ ആളോഹരി വരുമാനത്തിൽ നമ്മളെക്കാൾ പിന്നിലായിരുന്ന ഒരു രാജ്യം ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എത്തിപ്പിടിക്കാൻ കഴിയാത്ത സാമ്പത്തിക വളർച്ചയിൽ എത്തിയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ പോപ്പുലേഷനായിരുന്നിട്ട് കൂടി 2020-ൽ അവർ പട്ടിണിരഹിത രാജ്യമായി പ്രഖ്യാപിച്ചു. ഇന്ന് ചൈനയുടെ സാങ്കേതികതയും അവരുടെ ഉൽപ്പന്നങ്ങളുമില്ലാതെ ഒരു ദിവസം അതിജീവിക്കാനാകാത്ത നിലയിലേക്ക് അവർ ലോകത്തെ മാറ്റിയെടുത്തു. പുറത്തേക്കുള്ള വാതായനങ്ങൾ തുറക്കാതെ ആരെയും അകത്തേക്കും പ്രവേശിപ്പിക്കാതെ ഒതുങ്ങി മാറിയ ചൈനയുടെ കാലം കഴിഞ്ഞു. ഇന്ന് അവർ നാട് മുഴുവനും പരന്നൊഴുകുന്നു. നാളെ ഈ ലോകത്തിൻ്റെ നായകത്വമാണ് അവരുടെ സ്വപ്നം. അതിൽ എല്ലാവർക്കും പാഠങ്ങളുണ്ട്. ജനാധിപത്യത്തിൻ്റെ, പൗരസ്വാതന്ത്ര്യത്തിൻ്റെ, തുല്യനീതിയുടെ നാളുകളും കൂടി ചൈനയെപ്പോലെ ഒരു വലിയ രാജ്യത്തിന് സ്വപ്നം കാണാൻ കഴിയട്ടെ. നിലപാട് പൂർണ്ണമാകുന്നു. നന്ദി.